മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ലിന്റു റോണി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ഭാര്യ എന്ന പരമ്പരയിലൂടെയാണ് ലിന്റു പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. എന്നാൽ വിവാഹിതയായതിനു ശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു ലിന്റു. ഇപ്പോൾ താരം തന്റെ പ്രേക്ഷകർക്ക് മുമ്പിലൂടെ തന്റെ വിശേഷം പങ്കുവച്ചപ്പോഴാണ് ആരാധകർ ഇക്കാര്യം കേട്ട് ഞെട്ടിയിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: മകനായ ലെവിക്കുട്ടൻ ജനിച്ച് മൂന്നാം മാസം മുതൽ തനിക്ക് ആർത്തവം വീണ്ടും തുടങ്ങിയിരുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം അത് നിന്നു. അതിനു പിന്നാലെ ബ്രസ്റ്റിൽ ഒരു ചെറിയ മുഴ പോലെ കാണുകയും ചെയ്തു. ആർത്തവം നിന്നപ്പോഴും മുഴ കണ്ടപ്പോഴുമെല്ലാം ചിന്തിച്ചത് വീണ്ടും ഗർഭിണിയാണോ എന്നാണ്. എന്നാൽ പരിശോധിച്ചപ്പോൾ ഗർഭിണിയല്ല എന്ന കാര്യം മനസ്സിലായി. അങ്ങനെ ഒരു പത്ത് ദിവസത്തെ മരുന്ന് കഴിച്ചു. എന്നിട്ടും മാറ്റമൊന്നുമുണ്ടായില്ല. വീണ്ടും ഡോക്ടറെ സമീപിച്ചു. അദ്ദേഹം അപ്പോൾ തന്നെ ക്യാൻസറാണോ എന്ന് സംശയമുള്ളതായി പറഞ്ഞു. ഇത് കേട്ടതും ഞങ്ങൾ ആകെ തകർന്നു പോയി. സ്കാനിങ് കഴിഞ്ഞിറങ്ങിയപ്പോൾ വല്ലാത്ത ധൈര്യം തോന്നി. എന്തു വന്നാലും നേരിടുമെന്ന് മനസ്സിലുറപ്പിച്ചു. ഭയപ്പെടാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. കൃത്യസമയത്ത് തന്നെ കണ്ടെത്തിയത് കൊണ്ട് മരുന്ന് കൊണ്ട് ഭേദമാകുമെന്നും അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയതെന്നും ലിന്റു വീഡിയോയിലൂടെ തുറന്നു പറയുന്നു.